ലൈഫ് മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 4.5 വർഷക്കാലം ചെറുവിരൽ അനക്കാൻ സാധിക്കാത്ത വടക്കാഞ്ചേരി എംഎൽഎ ഫോട്ടോമാനിയെ പിടിച്ചു നടക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പി.എൻ. വൈശാഖ് ആരോപിച്ചു. മുൻ എംഎൽഎ അനിൽ അക്കരയുടെ ഹർജിയുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് കോഴിക്കോട് നിന്നുള്ള എൻഐടി സംഘം ലൈഫ് മിഷൻ കെട്ടിടത്തിന്റെ സ്റ്റെബിലിറ്റി പരിശോധിക്കുവാനെത്തിയത്. കെട്ടിടത്തിന്റെ ചില ഭാഗങ്ങളും മണ്ണിടിച്ചിൽ സാധ്യതയുള്ള കുറച്ചു ഭാഗവും ബലപ്പെടുത്തി വേണം കെട്ടിടം പുനർനിർമ്മിക്കുവാനെന്നാണ് എൻഐടിയുടെ വാദം എന്നാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നതെന്നും വൈശാഖ് പറഞ്ഞു. ലൈഫ് മിഷൻ ഫ്ളാറ്റ് എത്രയും വേഗം പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ഹർജി നൽകിയത് വടക്കാഞ്ചേരിയുടെ മുൻ എംഎൽഎ അനിൽ അക്കരയാണ്. ഹർജിക്ക് കൂടെ ചേരേണ്ട നിലവിലെ എംഎൽഎ അത് ചെയ്യാതെ കഴിഞ്ഞ 4.5 വർഷക്കാലമായി പദ്ധതിക്ക് വേണ്ടി ചെറുവിരൽ പോലും അനക്കാൻ തയ്യാറായില്ലെന്നും അതിന്റെ ജാള്യത മറയ്ക്കുവാനാണ് ഫോട്ടോമാനിയെ പിടിച്ച് ലൈഫ് മിഷൻ ഫ്ളാറ്റ് സമുച്ചയത്തിൽ സിപിഐഎം പ്രവർത്തകർക്കൊപ്പം നഗരസഭാ ചെയർമാൻ എത്തിയതെന്നും തന്റെ സബ്മിഷനിലൂടെയാണ് ഇതെല്ലാം പൂർത്തീകരിച്ചതെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുകയാണെന്നും ഇത് ജനപ്രതിനിധികൾക്ക് ചേർന്ന പ്രവണതയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ലൈഫ് മിഷൻ ഫ്ലാറ്റ് എത്രയും വേഗം സർക്കാർ പൂർത്തീകരിക്കണമെന്ന് പറഞ്ഞ് ഹർജി നൽകിയത് വടക്കാഞ്ചേരിയുടെ അന്നത്തെ എംഎൽഎ അനിൽ അക്കരയാണ്. ആ ഹർജിയുടെ കൂടെ ചേരേണ്ട വടക്കാഞ്ചേരിയുടെ ഇപ്പോഴത്തെ എംഎൽഎ അതൊന്നും ചെയ്യാതെ, അല്ലെങ്കിൽ തൻ്റെ സർക്കാർ എൽഡിഎഫിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 9.5 വർഷമായിട്ട് എൽഡിഎഫിൻ്റെ സർക്കാർ കേരളം ഭരിക്കുമ്പോൾ അതിൽ 4.5 വർഷക്കാലം വടക്കാഞ്ചേരിയുടെ എംഎൽഎ ആയിട്ട് സേവ്യർ ചിറ്റിലപ്പള്ളി ഇരിക്കുമ്പോൾ ഈ പദ്ധതി പുനർജീവിപ്പിക്കാൻ വേണ്ടി ഒരു ചെറുവിരൽ അനക്കാൻ എംഎൽഎക്ക് സാധിച്ചിട്ടില്ല. എന്നിട്ട് ഇപ്പോൾ ഫോട്ടോമാനിയ പിടിച്ച് നമുക്ക് വടക്കാഞ്ചേരി അസംബ്ലിയിലെ റോഡുകളുടെ സ്ഥിതി അറിയാം. അതുപോലെ വടക്കാഞ്ചേരി അസംബ്ലിയിൽ കഴിഞ്ഞ 4.5 വർഷമായിട്ട് ഒന്നും ചെയ്യാൻ സാധിക്കാത്തതിൻ്റെ ജാള്യത മറയ്ക്കാൻ എംഎൽഎ ഫോട്ടോമാനിയ പിടിച്ച് ഈ ലൈഫ് മിഷൻ ഫ്ലാറ്റ് പണി നടക്കുന്ന സ്ഥലം അവിടെ പോയി സന്ദർശിച്ച് ഈ സ്ഥലത്തെ സിപിഎമ്മിൻ്റെ നേതാക്കളെയും അതുപോലെ നഗരസഭാ ചെയർമാനെയും കൊണ്ടുപോയി 2 ഫോട്ടോ എടുത്ത് തൻ്റെ സബ്മിഷൻ കൊണ്ടാണ് ഇതെല്ലാം പൂർത്തീകരിക്കുന്നത് എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത കഴിഞ്ഞ ദിവസം എംഎൽഎ പങ്കുവെക്കുക. ഇത് ഒരിക്കലും ഒരു നല്ല ജനപ്രതിനിധിക്ക് ചേർന്നതല്ല. സത്യം സത്യമായി പറയണം, അതാണ് ജനാധിപത്യത്തിൽ ആദ്യം വേണ്ടത്. അല്ലാതെ ഈ എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലെ മറ്റുള്ളവർ കൊണ്ടുവന്ന നേട്ടങ്ങൾ അത് എൻ്റെയാണ് എൻ്റെയാണ് എൻ്റെയാണെന്ന് പറയുന്ന ശൈലി എംഎൽഎ മാറ്റണം. അതിൻ്റെ ഒരു ഉദാഹരണമാണ് നേരത്തെ ആസാദിക്കാടെ വാർഡിൽ തന്നെ ഉള്ള വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ്റെ ബസ് സ്റ്റോപ്പ്. അനിൽ അക്കര എംഎൽഎയുടെ ഫണ്ട് ഉപയോഗിച്ച് ചെയ്ത ബസ് സ്റ്റോപ്പിൽ അതിൻ്റെ ഫ്രണ്ടിൽ നിങ്ങൾക്ക് പോയാൽ മനസ്സിലാവും, കൂടെ എന്ന് ഇപ്പോഴത്തെ എംഎൽഎയുടെ പ്രോജക്റ്റിൻ്റെ പേര് വെച്ചിരിക്കുക, എംഎൽഎയുടെ പേര് വെച്ചിരിക്കുക. അപ്പോൾ ആ ഒരു പരിപാടിക്ക് പോലും മുൻ എംഎൽഎയെ ക്ഷണിക്കാനുള്ളൊരു മര്യാദ പോലും ഇപ്പോഴത്തെ എംഎൽഎ കാണിച്ചിട്ടില്ല. അപ്പോൾ തീർച്ചയായും ഇത് എംഎൽഎ ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായി തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രതികരിക്കും.
വടക്കാഞ്ചേരിയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ ഇഎംഐയിൽ ലഭിക്കുന്നു. വടക്കാഞ്ചേരിയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം, വടക്കാഞ്ചേരി, ആക്സിസ് ബാങ്കിന് മുൻവശം, ഓട്ടുപാറ. Contact 8556812121.